സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രാപ്പൊയിൽ പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രാപ്പൊയിൽ പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ആലയിൽ ബാലകൃഷ്ണൻ പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തി ഒൻപതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ നമ്മുടെ രാജ്യത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള ഓരോ സംഭവവികാസങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ വളരെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നിരവധിയായ ആളുകളുടെ രക്തം ചീ- ചീന്തിക്കൊണ്ട് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി നൂറ്റാണ്ടുകളോളം പടപൊരുതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിലെ ജനങ്ങളൊന്നാകെ സ്വാതന്ത്ര്യ ബ്രിട്ടീഷുകാർക്കെതിരായി അണിനിരന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മൾ സ്വതന്ത്രമായി. സ്വതന്ത്ര ഭാരതം ഉണ്ടായ കാലഘട്ടങ്ങളിൽ
സാജു ജോസഫ്, പി പി ബാലകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.